Kannur നഗരത്തിലെ മൾട്ടി ലെവൽ പാർക്കിംഗ് തുറന്നുകൊടുക്കാനാകാതെ കോർപ്പറേഷൻ. DPR കാലഹരണപ്പെട്ടതോടെയാണ് പ്രവർത്തനം തുടങ്ങാൻ തടസ്സമായത്. നഗരത്തിൽ രണ്ടിടങ്ങളിലായാണ് 150-ലേറെ കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സംവിധാനം ഒരുക്കിയത്.
Kannur നഗരത്തിന്റെ പാർക്കിംഗ് പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരമെന്ന വാഗ്ദാനവുമായി 2018-ൽ kannur corporation ആവിഷ്കരിച്ചതാണ് നഗരത്തിൽ രണ്ടിടങ്ങളിലെ മൾട്ടി ലെവൽ പാർക്കിംഗ് സംവിധാനം. പദ്ധതി തുടങ്ങി ഏഴാം വർഷത്തിലേക്ക് കടന്നിട്ടും പാർക്കിംഗ് സംവിധാനം മാത്രം വന്നില്ല. പാർക്കിംഗ് സൗകര്യങ്ങളുടെ അപര്യാപ്തത കൊണ്ട് വീർപ്പുമുട്ടിയ നഗരത്തിൽ റെയിൽവേ സ്റ്റേഷൻ കിഴക്കേ കവാടത്തിന് സമീപവും ഫോർട്ട് റോഡിലുമാണ് രണ്ട് MLPകൾ സ്ഥാപിക്കാൻ പദ്ധതിയിട്ടത്. റെയിൽവേ കവാട പരിസരത്ത് 124 കാറുകളും ഫോർട്ട് റോഡിൽ 31 കാറുകളും പാർക്ക് ചെയ്യും വിധമാണ് സംവിധാനമൊരുക്കിയത്. 11.57 കോടി രൂപയായിരുന്നു എസ്റ്റിമേറ്റ്. 6 മാസം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കുമെന്നും അറിയിച്ചിരുന്നു. നിർമ്മാണം ഇഴഞ്ഞു നീങ്ങി. അന്നത്തെ DPR പ്രകാരമുള്ള യന്ത്രഭാഗങ്ങളും ജനറേറ്ററും പാനലുകളും ഇലക്ട്രിക് വയറിങ്ങും പുതുക്കിയ സർക്കാർ മാനദണ്ഡങ്ങൾക്ക് യോജിക്കാത്തതായി മാറി. ഇതോടെ DPR പുതുക്കി സമർപ്പിക്കേണ്ടി വന്നു. എസ്റ്റിമേറ്റ് വീണ്ടും കൂടി 12 കോടി 26 ലക്ഷമായി. നിർമ്മാണം മുടങ്ങിയത് കോർപ്പറേഷൻ ഭരണാധികാരികളുടെ പിടിപ്പുകേടെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം.
അത് Kannur കോർപ്പറേഷൻ്റെ കഴിവില്ലായ്മയുടെയും ഇച്ഛാശക്തിയില്ലായ്മയുടെയും മകുടോദാഹരണമാണ് നമ്മുടെ മൾട്ടി ലെവൽ കാർ പാർക്കിംഗ്. അന്നത്തെ DPR, ആ DPR വെച്ച കാര്യങ്ങൾ, അതിലുള്ള electric, DJ, generator system, panel എല്ലാം ഇപ്പം 4 വർഷം 5 വർഷം കഴിഞ്ഞു. അപ്പോൾ ഇന്ന് ആ സിസ്റ്റം ഒന്നും തന്നെ വെക്കാൻ പാടില്ല. ഗവൺമെൻറ്റിൻ്റെ നിയമപ്രകാരം തന്നെ അത് വെക്കാൻ പാടില്ല. അപ്പോൾ അന്നത്തെ DPR complete മാറ്റി പുതിയ DPR ഉണ്ടാക്കേണ്ടി വന്നു. അങ്ങനെ അത് ഇപ്പോൾ ഗവൺമെൻറ്റിലേക്ക് കൊടുത്തു. ഏറ്റവും പെട്ടെന്ന് ഗവൺമെൻറ് ആ DPR അംഗീകരിച്ചു. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് എല്ലാ സഹായങ്ങളും പണവും അതിൻ്റെ സൗകര്യങ്ങളും എല്ലാം ഗവൺമെൻറ് കൊടുത്തിട്ട് പോലും ഈ കോർപ്പറേഷൻ അത് പ്രാവർത്തികമാക്കാൻ സാധിച്ചില്ല എന്നത് ഈ കോർപ്പറേഷൻ ഭരിക്കുന്ന ആളുകളുടെ ഒരു കഴിവുകേട് തന്നെയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ 4 വർഷം 5 വർഷമായി അത് വെയിലും മഴയും കൊള്ളുകയാണ്. അതിപ്പോൾ തുരുമ്പെടുത്ത് കഴിഞ്ഞു.
പുതുക്കിയ DPRന് സർക്കാർ അനുമതി ലഭിച്ചെന്നും ഉടൻ പ്രവർത്തനം ആരംഭിക്കുമെന്നുമാണ് മേയർ പറയുന്നത്. എന്നാൽ അതെന്ന് എന്നതിൽ മാത്രം ഇപ്പോഴും ഒരു ഉറപ്പുമില്ല. ഈ നിർമ്മിതികൾ കൊണ്ട് ഇന്നുപയോഗമുള്ളത് നഗരത്തിൽ അലഞ്ഞു നടക്കുന്നവർക്ക് മാത്രമാണ്. അതിനിടെ നഗരത്തിൽ അനധികൃത പാർക്കിംഗ് എന്ന പേരിൽ പിഴയിടാൻ പോലീസുമുണ്ട്. നിഖിൽ അളവൂർ, News Malayalam, Kannur.